ഹലോ നമസ്കാരം, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ കൊല്ലം, വളരെ മനോഹരമായ കൊല്ലം, കൊല്ലത്തിന്റെ വാടി കടപ്പുറം കേട്ടോ. അതുകൊണ്ട് ഒരു ചെറുക്കൻ തന്നെ കടക്കകത്ത് എണ്ണിച്ചൊക്കെ നിൽക്കി നോക്കി നോക്കി ഇപ്പം അയാൾ ഉണർന്നു കേട്ടോ. ഉണ്ടോ അങ്കാരം ഇല്ലേ എൻ്റെ? അതുകൊണ്ട് വാടി കടപ്പുറത്തെ മീൻ കച്ചവടമാണ്. അത് റോഡ് സൈഡിലാണ് ഇപ്പോൾ മീനുള്ളത്. അകത്ത് നമുക്ക് വാടിയിലെ കാഴ്ചകളോടെ കാണിക്കാം. ഓക്കെ, ഇതാണ് നമ്മൾ പുറത്ത് കച്ചവടം കണ്ടത്. അതുകൊണ്ട് രാവിലെ വരുന്ന ഈ വെയിലത്തിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അവരിങ്ങനെ കച്ചവടം കൊണ്ടിരിക്കുകയാണ്. നല്ല മനോ മനോഹരമായ രുചികരമായ ഭക്ഷണം കിട്ടുന്ന നല്ല മീൻ കിട്ടുന്ന സ്ഥലമാണ് വാടി കേട്ടോ. കൊല്ലം നീണ്ടകരയും വാടിയൊക്കെ അത് അടിപൊളിയാണ് കേട്ടോ. അത് കണ്ടോ, നമ്മളെ വാടി കടപ്പുറത്ത് മീൻ വാങ്ങിക്കാൻ അകത്തേക്കാണ് ഇറങ്ങുന്നത്. ഇവിടെ നമുക്ക് അകത്തോട്ട് പോകാം, വണ്ടി പുറത്തിട്ടിട്ട് അകത്തോട്ട് പോകാം. ഈ ഗേറ്റ് വഴി അകത്ത് കയറി ഇവിടെ പാർക്കിംഗ് ഫീസൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്, വണ്ടി പാർക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് പോയിട്ട് മീനൊക്കെ വാങ്ങിക്കാം. ഇവിടെ ബോട്ടിൽ കൊണ്ടുവന്ന് ഡയറക്റ്റ് മീനൊക്കെ ഇറക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് എപ്പോൾ വന്നാലും മീൻ വാങ്ങിക്കാം കേട്ടോ. ലേലം പറഞ്ഞ് വാങ്ങിക്കാം കേട്ടോ. ചെറിയ ചെറിയ വള്ളങ്ങളിൽ നിന്നൊക്കെ എടുത്ത് വെച്ചിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട്. പുറത്തുമുണ്ട്. അവരിങ്ങനെ വെയിലത്തൊക്കെ ഇരിക്കുന്നുണ്ടോ. ഇവിടെയൊക്കെ ഇരിപ്പുണ്ട് മീൻ കേട്ടോ. ഇത് കണ്ടോ, വലിയ കണവേ കണ്ടോ, വലിയ കണവയാ കണ്ടോ, നീരാളി കണവ കണ്ടോ, വലിയ മീനൊക്കെ കിടപ്പുണ്ട്. പതിനൊന്ന് കിലോ, പതിനൊന്ന് കിലോ
ഏഴായിരത്തി അറുപത് എത്ര?
എണ്ണ എണ്ണായിരത്തി ഇരുന്നൂറ്. ബോട്ടുകളൊക്കെ വന്നു, അടുത്ത എടുത്തില്ല കേട്ടോ. ഇനി ഉണ്ട് ഇതിനകത്തൊക്കെ കേട്ടോ. ഈ ലേലം പറയുമ്പോൾ എണ്ണൂറ് അറുന്നൂറൊക്കെ പറയുന്നത് ഒരു കിലോയ്ക്കാണ് കേട്ടോ. കിലോയുടെ റേറ്റാണ് പറയുന്നത്. മൊത്തം ആളുകൾ ഇതിപ്പോഴും ഇഷ്ടം പോലെ ആൾ നോക്കി. അടുത്ത വള്ളം വരെ നോക്കി കണ്ടോ, ഇത് കണ്ടോ, അടുത്ത വലിയ മീനെ കൊണ്ടുവന്നു. ഒരു രക്ഷയില്ല, ഭയങ്കര ഇതാട്ടോ. കണ്ടോ നീന്തി വരും കണ്ടോ, കണ്ട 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 മീൻ പിടിക്കാൻ പോയതാ. കണ്ട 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 കണ്ടോ, ബോട്ടിൽ വരുന്ന മീൻ വാങ്ങിക്കാൻ പോവാ കണ്ടോ. അയാൾ എല്ലായിടത്തും പോയി നോക്കിയിട്ടൊക്കെ വരുവാണ് കണ്ടോ. അടുത്ത വെള്ളം വരുന്നുണ്ട്.
മീൻ വാങ്ങിക്കണമെങ്കിൽ നമ്മളവിടെ കുറേ നേരം നിൽക്കണം കേട്ടോ. കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല മീൻ കിട്ടും. ലേലത്തിൽ പിടിക്കാൻ ചെറിയ മീനുകളൊക്കെ കിട്ടും.
അഞ്ഞൂറിൻ്റെയാ.
ഒരു ആയിരത്തഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ഒരു കൊട്ടയ്ക്കകത്തുള്ള മീനെ കിട്ടും. അപ്പോൾ രണ്ട് മൂന്ന് പേര് ചേർന്ന് പോയി വാങ്ങിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. വാടിയിലൊക്കെ ആണെങ്കിൽ ഒരു ഉച്ചയ്ക്ക് രണ്ട് മണി തൊട്ട് അങ്ങോട്ട് നല്ല തിരക്കായിരിക്കും. നമ്മൾ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. നമ്മൾ ലേലം പിടിക്കുന്ന ആൾക്കാരെ പോയി കണ്ടു കഴിഞ്ഞാൽ അവർ നമുക്ക് മീൻ അത്യാവശ്യം എടുത്ത് തരും. പത്തായിരത്തഞ്ഞൂറ് ഏറ്റവും കുറഞ്ഞാവും. ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപയ്ക്കകത്തുള്ള മീൻ കിട്ടും ഇവിടെ സൂപ്പറായിട്ട് കേട്ടോ.